പെണ്ണും കേസും ഗർഭഛിദ്ര കേസുമൊക്കെ പറഞ്ഞ് കോടതികൾ കയറിയിറങ്ങി നടക്കേണ്ട സ്ഥിതിയിലാകുമോ പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിലിന്? ആരോപണങ്ങളും പരാതികളും വന്നതിന് പിന്നാലെ Congress രാഹുലിനെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത് കൈ കഴുകി നിൽക്കുകയാണ്. സസ്പെൻഷൻ എന്നാൽ പുറത്താക്കലല്ലെന്ന ബോധ്യത്തോടെയാണ് കിട്ടുന്ന സമയത്തിനുള്ളിൽ രാഹുലിന്റെ പേരിൽ കേസെടുത്ത് ജയിലിലാക്കാനുള്ള നീക്കം സർക്കാർ തലത്തിൽ നടക്കുന്നത്. അതിന്റെ സൂചനയാണ് മുഖ്യമന്ത്രി നൽകിയത്. അതായത് എം എൽ എ ആയതുകൊണ്ട് കേസിൽ അറസ്റ്റ് നടക്കണമെങ്കിൽ സ്പീക്കറുടെ അനുമതി വേണം. മാത്രമല്ല പരാതിയും പരാതിക്കാരും ശക്തമായ നിലപാടെടുക്കണം, കേസ് ശക്തമായിരിക്കണം. ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് സ്ത്രീ പീഡന വിഷയമല്ലെന്നും ഗർഭഛിദ്ര പ്രേരണയാണ് വലിയ കേസെന്നും മുഖ്യമന്ത്രി പ്രത്യേകം പറഞ്ഞത്. Congress തൽക്കാലത്തേക്ക് കൈവിട്ട രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കാൻ ഇനി യു ഡി എഫിൽ നിന്നും ഏതെങ്കിലും കക്ഷികൾ മുന്നോട്ട് വരുമോ എന്നാണ് അറിയേണ്ടത്. കോൺഗ്രസുകാർ കൈവിട്ടാൽ പിന്നെ ഘടക കക്ഷികൾക്ക് എന്ത് കാര്യമെന്നതാണ് ഉയർന്നു വരുന്ന പ്രശ്നം. പെണ്ണ് കേസിൽപ്പെട്ട് നാറിയ മറ്റു Congress എം എൽ എമാർക്ക് വിധിക്കാത്ത ശിക്ഷ എങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിന് മാത്രം നൽകിയതെന്ന ചോദ്യമുണ്ടെങ്കിലും ആരും ചോദിക്കാൻ മുതിരുന്നില്ല. കാരണം രമേശ് ചെന്നിത്തലയും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും പരസ്യമായി വിഷയത്തിൽ നിലപാടെടുത്തതോടെയാണ് മറ്റു നേതാക്കളെല്ലാം മൗനത്തിലായത്. ഇതിനിടയിലാണ് ഇടതുപക്ഷവും സർക്കാരും രാഹുലിനെ കിട്ടിയ തക്കത്തിന് പൂട്ടാൻ ശ്രമം തുടങ്ങിയിരിക്കുന്നത്. പാലക്കാട് സീറ്റിൽ കണ്ണുണ്ടെന്നതാണ് ഇതിന്റെ രാഷ്ട്രീയ കണ്ണ് എന്നാണ് പ്രതിപക്ഷത്തിന്റെ വിലയിരുത്തൽ. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തെ ഒതുക്കി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ Congress ഇൽ നിന്നും ചേക്കേറിയ സരിനെ പാലക്കാട് വിജയിപ്പിച്ചെടുക്കാനുള്ള നീക്കവും ഇതിന്റെ പിന്നിലുണ്ടെന്നാണ് കണക്കാക്കുന്നത്. നിലവിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ലൈംഗികാരോപണത്തിൽ കേസെടുത്തതിന് പിന്നാലെ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിക്കാൻ ഒരുങ്ങുകയാണ് ക്രൈംബ്രാഞ്ച്. മാധ്യമങ്ങളിലൂടെയും സമൂഹ മാധ്യമങ്ങളിലൂടെയും പരാതി ഉന്നയിച്ച ആളുകളെ നേരിൽ കണ്ട് ക്രൈംബ്രാഞ്ച് വിവരങ്ങൾ തേടും. ആർക്കെങ്കിലും നേരിട്ട് പരാതിയുണ്ടെങ്കിൽ അതുകൂടി ശേഖരിച്ച് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകും. രാഹുലിനെതിരെ കൂടുതൽ വകുപ്പുകൾ ചുമത്താനും സാധ്യതയുണ്ട്. നിലവിൽ ജാമ്യമുള്ള വകുപ്പുകളാണ് ചേർത്തിട്ടുള്ളത്. എന്നാൽ അന്വേഷണം ഗൗരവത്തിലുള്ളതാകണമെന്നും കൃത്യമായ നടപടികൾ വേണമെന്നും മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിർദ്ദേശം ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വ്യക്തമായ മൊഴിയെടുക്കൽ ഈ കേസിലുണ്ടാകും. തിരുവനന്തപുരത്തും എറണാകുളത്തുമടക്കം പോലീസിൽ ലഭിച്ച പരാതികളെക്കുറിച്ചും ക്രൈംബ്രാഞ്ച് അന്വേഷണം നടത്തും. നിലവിൽ ലഭ്യമായിട്ടുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലായിരിക്കും പ്രാഥമിക അന്വേഷണം നടത്തുക. രാഹുലിന്റെ മൊഴിയടക്കം ഇതുമായി ബന്ധപ്പെട്ട് രേഖപ്പെടുത്തും. സ്ത്രീകളെ പിന്തുടർന്ന് നിരന്തരം ശല്യം ചെയ്തെന്ന വകുപ്പ് ചുമത്തിയാണ് ക്രൈംബ്രാഞ്ച് നിലവിൽ കേസെടുത്തിട്ടുള്ളത്. സ്വമേധയെടുത്തിട്ടുള്ള കേസിൽ പരാതിക്കാർ ആരെങ്കിലും നേരിട്ടെത്തുമെന്ന പ്രതീക്ഷയിലാണ് ക്രൈംബ്രാഞ്ച് സംഘമുള്ളത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാർത്താ സമ്മേളനത്തിന് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ച് രാഹുലിനെതിരെ കേസെടുത്തത്. സ്ത്രീകളെ അവരുടെ താല്പര്യത്തിന് വിരുദ്ധമായി സോഷ്യൽ മീഡിയ വഴി പിന്തുടർന്ന് ശല്യം ചെയ്തും സ്ത്രീകൾക്ക് മാനസിക വേദനയ്ക്കിടയാക്കുന്ന വിധത്തിൽ പ്രവർത്തിച്ചും നിർബന്ധിത ഗർഭഛിദ്രത്തിന് പ്രേരിപ്പിക്കുന്ന വിധത്തിൽ മെസ്സേജുകൾ അയച്ചും ഫോൺ വിളിച്ച് ഭീഷണിപ്പെടുത്തിയതിനുമാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഡി ജി പി റവാഡ ചന്ദ്രശേഖറിന്റെ നിർദ്ദേശപ്രകാരമാണ് കേസെടുത്തത്.
Crime branch Thiruvananthapuram range D Y S P C ബിനുകുമാറിനാണ് അന്വേഷണ ചുമതല. പുറത്തുവന്ന ശബ്ദരേഖകളുടെയും മറ്റു തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പരാതികളിൽ പറയുന്ന സ്ത്രീകളുടെ മൊഴിയെടുക്കും. ഇതുവരെ രാഹുലിനെതിരെ ആറ് പരാതികളാണ് ഡി ജി പിക്ക് ലഭിച്ചിട്ടുള്ളത്. ഗർഭസ്ഥ ശിശുവിനെയും കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതിന്റെ ഫോൺ സംഭാഷണവും പുറത്തു വന്നിരുന്നു. ജാതിയുടെ പേരിൽ രാഹുൽ വിവാഹ വാഗ്ദാനത്തിൽ നിന്ന് പിന്മാറിയെന്ന് Congress മുൻ എം പിയുടെ മകൾ എ ഐ സി സിക്ക് പരാതി നൽകിയിട്ടുണ്ട്. ഈ യുവതിയെയും ക്രൈംബ്രാഞ്ച് ചോദ്യം ചെയ്യാൻ വിളിച്ചേക്കും. പ്രിയങ്കാ ഗാന്ധിക്കും നിരവധി വനിതാ പ്രവർത്തകർ പരാതികൾ അയച്ചെന്നും റിപ്പോർട്ടുകൾ വന്നു. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ലൈംഗിക പീഡനം വെളിപ്പെടുത്തിയവർ പരാതിയുമായി നിയമത്തിന് മുന്നിൽ വരുന്നത് തടയാൻ Congress നീക്കം ശക്തമെന്ന് സി പി എം ആരോപിക്കുന്നുണ്ട്. പരാതി കൊടുക്കാൻ തയ്യാറാകുന്ന അതിജീവിതകൾക്ക് മുഖ്യമന്ത്രി pinarayi vijayan ആവർത്തിച്ച് സംരക്ഷണം ഉറപ്പിച്ച സാഹചര്യത്തിലാണിത്. പീഡനത്തിനിരയായി പെൺകുട്ടികളുടെ കൂട്ടുകാരികളെയും ബന്ധുക്കളെയും കണ്ട് നേരിലും സമൂഹ മാധ്യമങ്ങൾ വഴിയുമാണ് ഭീഷണി. മുൻപ് പരാതി കൊടുത്തവരുടെ അവസ്ഥ നിങ്ങൾക്കുണ്ടാകുമെന്നും മാങ്കൂട്ടത്തിലിനെ രക്ഷപ്പെടുത്താൻ അറിയാമെന്നും അതിജീവിതകൾക്കെതിരായ ചാറ്റുകളും ദൃശ്യങ്ങളും പുറത്തുവിടുമെന്നും ഭീഷണി മുഴക്കുന്നുണ്ടെന്നും സി പി എം പറയുന്നു. നടി കൂടിയായ Congress അനുഭാവി റിനി ആൻ ജോർജ്, എഴുത്തുകാരി ഹണി ഭാസ്കരൻ, ട്രാൻസ്ജെൻഡർ യുവതി അവന്തിക എന്നിവരാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പരസ്യമായി പരാതി ഉന്നയിച്ചത്. ഇതിൽ അവന്തികയ്ക്കെതിരെ രാഹുൽ തന്നെ രംഗത്ത് വന്നു. എന്നാൽ പീഡന പരാതിയിൽ ഉറച്ചു നിൽക്കുന്നുവെന്ന് അവന്തിക ആവർത്തിച്ചു. ഇവരുടെയെല്ലാം മൊഴിയെടുക്കും. താനൊരു ഗൂഢാലോചന സിദ്ധാന്തത്തിന്റെയും ഭാഗമല്ലെന്നും ഇത്തരം ആരോപണം ഉന്നയിച്ച് ഭീഷണി വേണ്ടെന്നും റിനി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഹണി ഭാസ്കരൻ നേരത്തെ തന്നെ ഇത്തരം ഭീഷണികളെ തുറന്നു കാണിച്ചിരുന്നു. പേര് പുറത്തുവരാത്ത യുവതിയുടെ ശബ്ദ സന്ദേശത്തിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്നുവെന്നും വധഭീഷണി മുഴക്കുന്നത്. ഇതൊരു മാധ്യമ പ്രവർത്തകയുടേതാണെന്നാണ് പോലീസ് നിഗമനം. ഇവരെയും കണ്ട് ക്രൈംബ്രാഞ്ച് മൊഴിയെടുക്കും.